വെളിപാട് 2 അധ്യായം 4 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിന്റെ സ്ഥലത്തു നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. ഒരുപക്ഷെ നമ്മൾ വിശുദ്ധ കുർബാന എന്നും കാണുന്നവരായിരുന്നിരിക്കാം. നമ്മൾ കുടുംബ പ്രാർത്ഥന എന്നും ചൊല്ലിക്കൊണ്ടിരിക്കും. നമ്മൾ പേഴ്സണൽ പ്രെയർ എന്നും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ അതിൽ നിന്ന് അകന്ന് പ്രാർത്ഥനയൊന്നുമില്ലാതെ തീരുമ്പോൾ യേശു പറയുന്ന വാക്കുകളാണിത്. ആദ്യമുണ്ടായിരുന്ന സ്നേഹം നമ്മൾ കൈവെടിഞ്ഞു. ആ സ്നേഹത്തിൽ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ സ്നേഹം നമുക്ക് വീണ്ടും പുനഃസ്ഥാപിക്കാം. നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. യേശുവേ, നീ എന്നെ സഹായിക്കണമേ. ഞങ്ങൾക്ക് സ്വയമേ ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിന്റെ കൃപയാണ്. യേശുവേ, ഞങ്ങൾ അങ്ങയിൽ നിന്ന് അകന്നു പോയതിന് ഞങ്ങളോട് ക്ഷമിക്കണം യേശുവേ. യേശുവേ, അങ്ങയെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. യേശുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വീണ്ടും പഴയതുപോലെ തന്നെ ഞങ്ങൾ അങ്ങിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ ആ സ്നേഹം ഞങ്ങൾക്ക് തിരിച്ചു വേണം യേശുവേ. ഞങ്ങൾക്കതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ തിന്മകളെയും അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. യേശുവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. Hallelujah, hallelujah.